കുടിപ്പകയും ചോരയ്ക്ക് ചോരയും ഒക്കെയായി ഗുണ്ടകളുടെ ലോകം വളരുകയാണ്. ചെറിയ അടിപിടിയിൽ തുടങ്ങി പതിയെ ഒരു ഗ്യാങ് ആയി മാറുന്നതാണ് ഇവരുടെ രീതി. ഗുണ്ടാ നേതാക്കളെ കാപ്പ ചുമത്തി നാട് കടത്തിയാലും അണികളെല്ലാം സൈലന്റ് ആയി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. അത്രയ്ക്ക് പവർഫുൾ ആണ് ഇവർ. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ഉപയോഗിച്ച് കഞ്ചാവ് വിൽപ്പനയാണ് കൊട്ടേഷൻ സംഘങ്ങളുടെ പ്രധാന വരുമാന മാർഗം. ചാകാൻ വരെ തയ്യാറുള്ള 20 വയസ്സിന് താഴെ പ്രായമുള്ള 100-ലേറെ പേരുണ്ട് ഈ ഗുണ്ടാ നേതാക്കന്മാർക്ക് അണികളായി. കഞ്ചാവും ആഡംബര ജീവിതത്തിന് പണവും നൽകിയാണ് തങ്ങളുടെ സംഘത്തിലേക്ക് ആളുകളെ ചേർക്കുന്നത്. കാപ്പ കാലാവധി കഴിഞ്ഞ് മടങ്ങിയെത്തുന്നവർ തുടർ ആക്രമണങ്ങളിലേക്ക് തിരിയുന്നതാണ് പോലീസിന് തലവേദന. പകയ്ക്ക് പക, ചോരയ്ക്ക് ചോര എന്നതാണ് ഗുണ്ടാ സംഘങ്ങളുടെ നയം. നേരത്തെ ഉണ്ടായിരുന്ന സംഘങ്ങളിൽ ചിലർ ഒതുങ്ങിയെങ്കിലും പുതിയ സംഘങ്ങളാണ് ലഹരി പ്രവൃത്തികൾ നിയന്ത്രിക്കുന്നത്. ഒരു കാലത്ത് ജില്ലയിൽ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നവരായിരുന്നു അലോട്ടി, വിനീത് സഞ്ജയൻ, അരുൺ ഗോപൻ, അച്ചു സന്തോഷ് എന്നിവർ. ലഹരി സ്വർണ്ണക്കടത്തിലേക്ക് കൊട്ടേഷൻ സംഘങ്ങൾ തിരിഞ്ഞത് ആഡംബര ജീവിതം ലക്ഷ്യമിട്ടാണ്. ഒറ്റും ഭാഗ്യക്കേടും മൂലമല്ലാതെ പിടിക്കപ്പെടില്ലെന്നതും ചുളിവിൽ കാശുണ്ടാക്കാമെന്നതുമാണ് പലരെയും ലഹരി കടത്തിലേക്ക് തിരിച്ചത്. 2 വർഷത്തിനുള്ളിൽ വൻതോതിൽ ലഹരിയുമായി പിടിക്കപ്പെടുന്നവരേറെയും ഗുണ്ടകളോ അവരോട് അടുപ്പം പുലർത്തുന്നവരോ ആണ്. ആന്ധ്ര, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും നിസ്സാര വിലയ്ക്ക് വാങ്ങുന്ന കഞ്ചാവ് മറിച്ചു വിൽക്കുമ്പോൾ ലക്ഷങ്ങളാണ് പോക്കറ്റിലെത്തുക. പുറമെ നല്ല പിള്ള ചമയുകയും ലഹരി കടത്തിൽ കൂടുതൽ ആക്റ്റീവ് ആവുകയും ചെയ്യുകയാണ് പലരും. സൗമ്യനും ശാന്തനുമായ ശ്യാമിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് സഹപ്രവർത്തകർ. മണിക്കൂറുകൾക്ക് മുൻപ് വരെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിന്റെ മരണവാർത്തയിൽ ഉള്ളു നീറിയാണ് Kottayam west SHO KR Prashanth Kumar പറയുന്നത്. കുടമാളൂർ പള്ളിയിലെ ഡ്യൂട്ടി കഴിഞ്ഞ് നിറച്ചിരിയോടെയാണ് ശ്യാം മടങ്ങിയത്. പിന്നെ കാണുന്നത് ചേതനയേറ്റ ശരീരം. സ്റ്റേഷനിലെത്തിയ വാഹനം പാർക്ക് ചെയ്ത ശേഷം ഒരു ഭാഗത്ത് മാറിയിരിക്കുന്ന രീതിയായിരുന്നു ശ്യാമിന്റേത്. ആരോടും എതിർത്ത് സംസാരിക്കില്ല. പോലീസുകാരനാണെന്നറിഞ്ഞിട്ടും ലഹരിക്കടിമയായ പ്രതി ആക്രമണം നടത്തിയതിൽ കടുത്ത പ്രതിഷേധമാണ് സേനയ്ക്കുള്ളിൽ നിന്ന് ഉയരുന്നത്.